ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നേരിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ജോബിന്റെ വേക്കൻസി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വർക്കിന് ഞാൻ 50 രൂപയാണ് തരുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇത് മോഡലാണ് കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് മെനു കാർഡ് ചെയ്യാനാണ് ആളെ ആവശ്യമുള്ളത്. കൂടുതലായിട്ട് കേക്കിന്റെ മെനു കാർഡ്, ഇടയ്ക്ക് പോസ്റ്റർ വർക്കുകളും ചെയ്യേണ്ടി വരും. മെയിനായിട്ട് നമുക്ക് മെനു കാർഡാണ് ചെയ്യാനുള്ളത്. അതിന്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ ഒരു പ്രത്യേക കാര്യം, നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഈ വർക്ക് ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു മുൻഗണന ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു വർക്കിന് ഞാൻ ഉദ്ദേശിക്കുന്ന ക്യാഷ് ഒരു വർക്കിന് 50 രൂപയാണ്. അപ്പോൾ നമുക്കൊരു വർക്ക് എന്തായാലും ചെയ്ത് നോക്കാം, ട്രൈ ചെയ്യാം എന്ന് വിചാരിച്ച് ഒന്ന് ഒരു കൈ നോക്കാം എന്ന് വിചാരിച്ചിട്ട് ആരും എന്നെ കോണ്ടാക്ട് ചെയ്യരുത്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം, നിങ്ങൾക്ക് പ്രൈസ് കൊണ്ട് ഓക്കെയാണ്, നിങ്ങൾക്ക് ഈ വർക്കും ഓക്കെയാണ് എന്ന് കട്ടയ്ക്ക് നിൽക്കാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് താൽക്കാലികമായിട്ടുള്ള ജോബല്ല, നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളെയാണ് ആവശ്യം. അപ്പോൾ കുറച്ച് ഈ ഒരു വർക്കിനോട് കുറച്ച് ഇഷ്ടം വേണം, ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ഞാൻ ഡെയിലി നിങ്ങൾക്ക് വർക്കുകൾ തരുന്നതാണ്. അപ്പോൾ ഒരു വർക്കിന് 50 രൂപയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന പേയ്മെൻറ്റ്. ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഈ വർക്ക് പഠിച്ചവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയായിരിക്കും തരുന്നത്. അപ്പോൾ ജെന്യൂനായിട്ടുള്ള, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ ജെന്യൂനായിട്ടുള്ള ജോബാണെന്നൊന്നും. കാരണം നമ്മളിത് എന്തെങ്കിലും സോഷ്യൽ മീഡിയാസിൽ കണ്ടിട്ട് പ്രൊമോഷൻ വീഡിയോ ചെയ്യണ ഇങ്ങനൊരു ജോബ് ഉണ്ട് എന്ന് പറയുന്നതല്ല. എനിക്ക് എന്റെ കൂടെ വർക്ക് ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് വരുന്ന വർക്കുകൾ മറ്റൊരാളെ ഏൽപ്പിക്കേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വേഗം തന്നെ ഞാൻ എന്റെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ ഒരു ആത്മാർത്ഥമായിട്ട് ഒരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്നവർ, വീട്ടിലിരുന്ന് ലേഡീസിന് മാത്രമാണ് കേട്ടോ ഞാൻ അവസരം കൊടുക്കുന്നത്. കാരണം എന്നെപ്പോലുള്ള വീട്ടമ്മമാർ മുന്നോട്ട് വരണം, അവർക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ചാനലും വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലേഡീസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരാരെങ്കിലും എന്തെങ്കിലും ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതേപോലെ തന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാം, 100% സിൻസിയറായിട്ട് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നവർ, പിന്നെ ഇപ്പോൾ ഈ ഒരു വർക്കിന് വന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേറെ വർക്ക് കിട്ടി ഞങ്ങൾ പോവും. അതായത് പെട്ടെന്ന് വന്ന് നമ്മളെല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് ഓക്കെ ആയി, അത് കഴിഞ്ഞിട്ട് പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേറെ വർക്ക് കിട്ടി ഞങ്ങൾ പോവുകയാണ്. ആ ഒരു രീതിയിലുള്ള ആരും വരണ്ട. നമ്മുടെ കൂടെ കുറച്ച് നാളെങ്കിലും, മിനിമം ഒരു വർഷമെങ്കിലും ഒപ്പം നിൽക്കാം എന്ന് താല്പര്യമുള്ളവർ, ആ ഒരു സിറ്റുവേഷനുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. Thank you.